മേഘയും സൽമാനും സോഷ്യൽ മീഡിയയിൽ തന്നെ പ്രിയങ്കരാണ്. ഇവരുടെ വിവാഹശേഷമാണ് കൂടുതൽ വിശേഷങ്ങളും ഏറ്റെടുക്കാറുള്ളത് എല്ലാവരും. ഇപ്പോൾ അക്കൂട്ടത്തിൽ വിശേഷങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രധാനമായി വൈറലാകുന്നത് മേഘ ഒടുവിൽ പങ്കുവച്ച വീഡിയോ ആണ്. ഇപ്പോൾ മേഘ ഉമ്മച്ചിക്കുട്ടിയായി വരുമ്പോൾ പ്രേക്ഷകർക്കൊരു പ്രത്യേക സന്തോഷമാണ് എന്ന് പറയാം. പ്രേക്ഷകർ ആ വാർത്ത ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോൾ ഇതാ മേഘ ഒരു ഫോട്ടോഷൂട്ടിനെത്തിയപ്പോൾ ഉമ്മച്ചിക്കുട്ടിയായി റെഡിയായിരിക്കുന്ന ചിത്രമാണ് പങ്കുവച്ചിരിക്കുന്നത്. സ്വർണം അണിഞ്ഞിട്ടില്ല, വെള്ളിയാഭരണങ്ങൾ അണിഞ്ഞിട്ടില്ല, അതുപോലെ ഡയമണ്ട് ഒന്നുമല്ല. മുത്തുകൾ കൊണ്ടുള്ള സാധാരണ മാല, മുത്തുകൾ ഘടിപ്പിച്ച വസ്ത്രം, ഇതാണ് മേഘ അണിഞ്ഞിരിക്കുന്നത്. കുറച്ച് മേക്കപ്പ് ഇട്ടിട്ടുണ്ട്, ലെൻസ് വെച്ചിട്ടുണ്ട്, ദേഹം മുഴുവൻ മറച്ചിട്ടുണ്ട്, തലവഴി തട്ടം ഭംഗിയായി ഇട്ടിരിക്കുന്നു. ഒരു ഉമ്മച്ചിക്കുട്ടിയായി തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. സൽമാന്റെ ഉമ്മച്ചിക്കുട്ടി മൊഞ്ചത്തി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇങ്ങനെ വേണം ഒരുങ്ങാൻ, അല്ലാതെ ബാക്കിയുള്ളവർ പറയുന്നത് പോലെയല്ല. മേഘ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പഠിച്ചു എന്നൊക്കെ തുടങ്ങുകയാണ് കമൻറ്റുകൾ. ഇതാണോ സൽമാന്റെ ഉമ്മച്ചിക്കുട്ടി? നല്ല ഭംഗിയുണ്ടല്ലോ, ചേരുന്ന വസ്ത്രം തന്നെയാണ്, ആരും ചേരുന്നില്ല എന്ന് പറയില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. മേഘയ്ക്ക് എന്തിട്ടാലും ഭംഗിയാണ്, പക്ഷേ ഇപ്പോൾ തട്ടമിടുമ്പോൾ അതിന് ഇരട്ടി ഭംഗിയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. സൽമാന്റെ വീട്ടുകാർക്കൊക്കെ ഇത് കാണുമ്പോൾ സന്തോഷമാകും. മേഘയുടെ ചേരുന്ന വസ്ത്രം തന്നെയാണെന്നും ചേരാത്തതൊന്നുമല്ലല്ലോ ഇടുന്നതെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ സൽമാന്റെ ബീവിയായി ഒരുങ്ങിയെന്നാണ് നിരവധി പേർ കമൻറ്റുമായി എത്തുന്നത്. സൽമാനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഇരട്ടി സന്തോഷമാണ്. സൽമാൻ അങ്ങനെ ബീവിയാക്കണമെന്നൊന്നുമില്ല, എന്നാൽ തട്ടമിട്ടൊരുങ്ങുമ്പോൾ മേഘയെ കാണാൻ സുന്ദരിയാണെന്നും സൽമാന്റെ മൊഞ്ചത്തി എന്നൊക്കെ പറയുന്നതും സൽമാന് ഇഷ്ടമുള്ള കാര്യമാണ്. ഇവർ വ്ളോഗിങ്ങിലൂടെയാണ് എല്ലാ കാര്യങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ആരാധകർ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുന്നുണ്ടെന്നും ചിലതിനൊക്കെയാണ് മറുപടി തരാൻ പറ്റുന്നതെന്നും എന്നാൽ ചിലതിന് മറുപടി തരാൻ പറ്റാറില്ലെന്നും ഇവർ തന്നെ സൂചിപ്പിക്കാറുണ്ട്. ഇപ്പോൾ ചെന്നൈയിൽ വീണ്ടും ഷൂട്ടിങ്ങിന് പോയിരിക്കുകയാണ് സൽമാൻ. 15 ദിവസത്തെ ഇടവേള കഴിഞ്ഞ് ഷൂട്ടിങ്ങിന് കയറി സൽമാൻ. അതുകൊണ്ട് തന്നെ മേഘ ഇപ്പോൾ വീട്ടിൽ ഒറ്റയ്ക്കാണ്. പഠിത്തമൊക്കെയായി മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് മാത്രമാണ് മേഘ വീട്ടിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ കോളേജിൽ പോകും. ഇപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷമാണ്, ഇപ്പോൾ വളരെ ആശ്വാസമാണെന്നാണ് മേഘ പറയുന്നത്. മേഘയും സൽമാനും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയതിനു ശേഷം തൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു എന്ന് മേഘ പറയുന്നു. നല്ല മാറ്റങ്ങളാണ് എല്ലാം വന്നത്. അത്രമേൽ സ്നേഹവും സന്തോഷവുമുള്ള മാറ്റങ്ങൾ തന്നെയാണ് എല്ലാം. എല്ലാം പ്രേക്ഷകർക്കും വളരെയധികം വേണ്ടപ്പെട്ടത് തന്നെയാണ്. മേഘയും സൽമാനും എല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഒരു കാര്യം പോലും പങ്കുവെക്കാതിരിക്കുന്നില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അതിവേഗം അത് മാറുന്നുമുണ്ടെന്ന് പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെയാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർക്കും മേഘയുടെ കാര്യങ്ങൾ നന്നായി അറിയാം. മേഘയും സൽമാനും ഈ സീരിയലിൽ നിന്ന് കണ്ടവരായതുകൊണ്ട് സീരിയൽ കാണുന്ന പ്രേക്ഷകർക്കും ഇവരെ വളരെയധികം സുപരിചിതമാണ്. അതുപോലെ ഇവർ ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ചവരാണ് അവരും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയുന്നവരെല്ലാം അവരുടെ അടുത്തേക്കും എത്തിക്കുന്നുണ്ട് ഈ വാർത്ത. അതിലൂടെ തന്നെ മേഘയും സൽമാനും ജീവിതത്തിൽ ഒരുമിച്ചു എന്നത് അവരെ സംബന്ധിച്ചൊരു സന്തോഷം തന്നെയാണ്. പ്രേക്ഷകർ കാത്തിരുന്നൊരു വാർത്ത എന്നാണ് ഇതിനെക്കുറിച്ച് എല്ലാവരും വേഗം പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.